പക അത് വീട്ടാനുള്ളതാണ്. ചങ്കൂറ്റമുള്ള ആണുങ്ങൾ ആ പക വീട്ടിയിരിക്കും. ഇപ്പോൾ ആ പക വീട്ടിയിരിക്കുന്നത് കർണാടകയിലെ എല്ലാമെല്ലാമായ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറാണ്. BJPയുടെ കർണാടകയിലെ തലമുതിർന്ന നേതാവ് യെദ്യൂരപ്പയെ അറസ്റ്റ് ചെയ്യാൻ പരമേശ്വരയ്യ തീരുമാനിച്ചിരിക്കുന്നു, ആഭ്യന്തരമന്ത്രി. മുമ്പ് DK ശിവകുമാറിനെതിരെ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട് ഈ യെദ്യൂരപ്പ. യെദ്യൂരപ്പ DK ശിവകുമാറിനെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. EDയെ വിട്ട് അന്വേഷണം നടത്തി, അദ്ദേഹത്തിനെതിരെ CBI അന്വേഷണം നടത്തി, DK ശിവകുമാറിനെ ജയിലിലാക്കി. ജയിലിലാക്കിയപ്പോഴൊക്കെ പൊട്ടിച്ചിരിച്ച ഒരു വ്യക്തിത്വമാണ് യെദ്യൂരപ്പ. പക്ഷേ യെദ്യൂരപ്പയെ DK Shivakumar തിരിച്ച് കുടുക്കിയത് തീരെ തരംതാണ, എന്ന് വെച്ചാൽ എന്താ പറയുന്നത്, ഒരു മനുഷ്യന്റെ വൈകൃതം വ്യക്തമാക്കുന്ന ഒരു കേസിലാണ്. 16-കാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. 16-കാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. അവർ ബാംഗ്ലൂരിൽ സദാശിവനഗർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. BJPയുടെ സ്വാധീനം ഉപയോഗിച്ച് പരാതി അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ കോടതിയിലെത്തി. ഈ യെദ്യൂരപ്പ ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിൽ വിദഗ്ധനാണ് എന്നാണ് അദ്ദേഹത്തിന്റെ എതിരാളികൾ പറയുന്നത്. യെദ്യൂരപ്പ വളർത്തിയെടുത്ത ബസവരാജ് ബൊമ്മയടക്കമുള്ള അവരുടെ പാർട്ടിയിലെ തന്നെ നേതാക്കൾ പറയുന്ന ഇയാൾക്ക് ഈ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ വീക്ക്നെസ്സാണ്, അവരെ പീഡിപ്പിക്കുക ഇയാളുടെ ഒരു ഹോബിയാണ്. അവരെ പീഡിപ്പിച്ച ശേഷം അധികാരത്തിന്റെ തണൽ, BJPയുടെ തണൽ, സംഘപരിവാറിന്റെ തണൽ, അതൊക്കെ ഉപയോഗിച്ച് ഇയാൾ രക്ഷപ്പെടും. ഇതിപ്പോ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ശക്തമായി നിലകൊള്ളുന്നു. ശക്തമായി നിലകൊണ്ടതിന് പിന്നിൽ DK Shivakumar എന്ന അതിശക്തനായ കോൺഗ്രസ് നേതാവാണെന്ന് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു. യെദ്യൂരപ്പയെ അറസ്റ്റ് ചെയ്യുമെന്ന് ആഭ്യന്തരമന്ത്രി പരമേശ്വര പ്രഖ്യാപിച്ചപ്പോൾ നടുങ്ങുന്നത് യെദ്യൂരപ്പ മാത്രമല്ല, BJP കൂടിയാണ്. മുമ്പ് DK ശിവകുമാറിനെ ഇല്ലാത്ത കേസിന്റെ പേരിൽ ED അന്വേഷണമെന്നും CBI അന്വേഷണമെന്നും ഒക്കെ പറഞ്ഞ് ജയിലിലടച്ചു. ഒരുപാട് അദ്ദേഹത്തെ പീഡിപ്പിച്ചു. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം അദ്ദേഹം പറഞ്ഞത് ഒറ്റ വാക്കാണ്, ഇതിനുള്ള കണക്ക് ഞാൻ തീർക്കും. കാരണം അദ്ദേഹത്തെ കർണാടകക്കാർക്ക് സുപരിചിതനാണ്. അദ്ദേഹം കോടീശ്വരനാണ്, പല പല ബിസിനസ്സുകൾ നടത്തുന്നുണ്ട്. പക്ഷേ കർണാടകയിലെ പാവങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ അംഗീകാരമാണ് അദ്ദേഹം നേടിയെടുത്ത വിജയം. സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായെങ്കിലും അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയതിന് പിന്നിൽ DK Shivakumar എന്ന അതികായനാണ്.
ഡി കെ ശിവകുമാർ എന്ന അധികായനാണ് കോൺഗ്രസിന് അധികാരം നേടിക്കൊടുത്തത്. കർണാടക നിയമസഭയിൽ മത്സരിക്കുമ്പോൾ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് പണം പോലുമില്ലായിരുന്നു. ആ ഫണ്ട് പോലും കണ്ടെത്തിയത് ഡി കെ ശിവകുമാറാണ്. ആ ഫണ്ട് പോലും കണ്ടെത്തി കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ചു അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹം പക വീട്ടുകയാണ്. യെദ്യൂരപ്പ ഒരു കാലത്ത് BJPയുടെ കർണാടകയിലെ മുഖമായിരുന്നു. അദ്ദേഹം വളർത്തിയെടുത്ത ശിഷ്യന്മാരൊക്കെ അദ്ദേഹത്തെക്കാൾ വളർന്നുപോയി. പക്ഷേ അയാളുടെ ഈ ലളിതമായ ജീവിത ശൈലിയും കോപ്രായങ്ങളും ഒക്കെ കണ്ട് സാധാരണക്കാരായ സംഘപരിവാർ BJP പ്രവർത്തകർ അദ്ദേഹത്തിന് സ്തുതി പാടി. ഇപ്പോൾ അദ്ദേഹം എത്തി നിൽക്കുന്നത് ജയിലഴിക്ക് ഉള്ളിലാണ്. ഏത് നിമിഷവും തൂക്കിയെടുത്ത് ജയിലിലാക്കാം. അതാണ് കർണാടക രാഷ്ട്രീയത്തിലെ സസ്പെൻസ്. യെദ്യൂരപ്പയെ ജയിലിലാക്കുന്നത് ചില്ലറ കേസിനല്ല, പോക്സോ കേസിലാണ്. പ്രായപൂർത്തിയാകാത്ത 16-കാരിയെ പീഡിപ്പിച്ച കേസിനാണ്. ആ കുടുംബങ്ങളെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു യെദ്യൂരപ്പയുടെ സംഘപരിവാർ ടീം. അവർ ഭീഷണിക്കൊന്നും വഴങ്ങിയില്ല. അവർ ഹൈക്കോടതിയിലേക്ക്, കർണാടക ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ യെദ്യൂരപ്പ തിരിച്ചറിയുന്നു, മുമ്പ് DK ശിവകുമാറിനോട് താൻ ചെയ്ത ദ്രോഹങ്ങൾ, അതിനെ എണ്ണി എണ്ണി കണക്ക് തീർക്കും DK Shivakumar. ഇയാളുടെ ഈ പെൺകുട്ടികളോടുള്ള വീക്ക്നെസ്, അതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളോട് ലൈംഗിക വൈകൃതം കാണിക്കുന്ന രീതി, അതാണ് ഇയാൾക്ക് വിനയായി മാറിയിരിക്കുന്നത്. ഇനി മോദി എന്ത് ചെയ്യും മല്ലയ്യ? ഇതാണ് കർണാടകക്കാർ ചോദിക്കുന്ന ചോദ്യം.